Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ യാത്ര പോവാണ്. നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് അധികം ദൂരമുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ്. കൊല്ലത്താണ് ഈ അമ്പലം വരുന്നത്. റീൽസിലും യൂട്യൂബ് വീഡിയോസിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം ഭയങ്കരമായിട്ട് പോകാനായിട്ട് കൊതിച്ച ഒരു അമ്പലം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഉത്സവമൊന്നും അല്ല, ഉത്സവ സീസണൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് പോകാനൊരവസരം കിട്ടി. അപ്പോൾ നമ്മളിന്ന് കൊറ്റംകുളങ്ങര അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏഴ് മണിയാവോടെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ദേ ഏകദേശം ഒരു ഒമ്പത് മണിയോടടുപ്പിച്ചെത്തിയിട്ടുണ്ട്. കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു വഴിയിൽ. പിന്നെ നമ്മൾ ദേ അമ്പലത്തിലെത്തി. അമ്പലം ഇതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു അമ്പലമായിരുന്നു. അവിടുത്തെ പ്രതിഷ്ഠയൊക്കെ ഞാൻ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ പോയിട്ടുള്ള അമ്പലങ്ങളിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള അമ്പലമായിരുന്നു കേട്ടോ ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അമ്പലമായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം തന്നെ കയറി തൊഴുതു. പിന്നെ നമ്മൾ ചിറയിൽ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് എണീറ്റ് പോരാനേ തോന്നില്ല. അപ്പോൾ കുറേ നേരം അവിടെ ഇങ്ങനെ ചിലവഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം തന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ ചെറിയൊരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂട്യൂബിലിടുന്നത് കൊണ്ട് തന്നെ എന്നും ഇതിവിടെ കിടക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയാലും ഈ ഓർമ്മ എന്നും നമ്മുടെ യൂട്യൂബിൽ കാണും. അപ്പം ഞാൻ എന്താ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ പകുതിയൊക്കെ എത്തിയപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒന്ന് ദാഹിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളൊരു ചേട്ടൻ്റെ കടയിൽ നിർത്തി നമ്മൾ അവിടുന്ന് നാരങ്ങ വെള്ളവും സർബത്തും ഒക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ നാറുനീണ്ടി സർബത്തായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് ദീപണ്ണം പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫേസിലെ എക്സ്പ്രഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം നമുക്കൊരു ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു. കുറച്ച് പൊളറോയിഡ്സിൻ്റെ ഓർഡറാണ്. അപ്പോൾ ദേ ഇതായിരുന്നു ഇന്നത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ കൊറിയർ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ഓർഡർ. കുറച്ച് പൊളറോയിഡ്സ് ആയിരുന്നു. അപ്പോൾ ഇതുപോലുള്ള പൊളറോയിഡ്സും ഫോട്ടോ ഫ്രെയിംസും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഇൻസ്റ്റാ പേജായ ബെഹൻസ് കോർണർ ഒന്ന് കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ ഇതൊക്കെ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്താൽ മാത്രം മതി കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ നമ്മൾ ഫ്രെയിംസ് ആയാലും പൊളറോയിഡ്സ് ആയാലും ബാക്കിയുള്ള സാധനങ്ങളായാലും നമ്മൾ കൊടുക്കാറ്. അപ്പോൾ വേണ്ടവരെന്തായാലും ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ദേ അച്ഛൻ ഇവിടെ ഒരു വലിയ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തേനീച്ചകൾ നമുക്ക് വലിയൊരു പണി തന്നിട്ടുണ്ട്. എന്തായാലും ഈ മീറ്റർ ബോക്സ് ഇവിടുന്ന് ഇളക്കണം. അപ്പോൾ എന്തായാലും ഇത് ഇളക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അച്ഛൻ അതിനുള്ള പണി നോക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ അത് ജാമായിട്ടിരിക്കുമായിരുന്നു. അത്രയും തേനീച്ച ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ചേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇളക്കാൻ തുടങ്ങിയത്. അത് ഒരു സൈഡൊന്ന് പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുൾ തേനീച്ച ഇളക്കാൻ തുടങ്ങി. ഏ അതൊന്ന് തൊട്ടപ്പോഴത്തേക്ക് ഫുള്ള് തേനും അതിൽ നിന്ന് ഒലിച്ചിറങ്ങുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ എടുക്കുന്നതെന്നോ അതിൻ്റെ നാക്കൊന്നും അറിയില്ല നമുക്ക്. അപ്പം എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് തന്നെ മീറ്റർ ബോക്സ് ഇളക്കുന്നതിലൊന്നും വലിയ പേടി ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ തേനീച്ച കയറുമോ കുത്തുമോ ഒന്നും അറിയത്തില്ല. പക്ഷേ ഇത് വലിയ തേനീച്ചയല്ല, ചെറിയ തേനീച്ച ആയതുകൊണ്ട് തന്നെ ചെവിയിലൊക്കെ കയറി പോവാതിരിക്കാൻ വേണ്ടി തോർത്തൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നിറച്ചും തേനീച്ചയായിരുന്നു കേട്ടോ. അതിനകത്ത് തേനും ഉണ്ടായിരുന്നു, പിന്നെ കുറേ വിരിയാറായ മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് നമ്മൾ ആ വിരിയാറായ മുട്ടയും പൂമ്പൊടിയും ഒക്കെ എടുത്ത് നമ്മൾ വേറൊരു കലത്തിലേക്കാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ തേൻ മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇത്രയും. ഇനി ഈ ഈ പൂമ്പൊടിയൊക്കെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. പിന്നെ തേനുള്ള അടകളൊക്കെ നമ്മൾ ദേ ഇതുപോലെ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നു. നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഇതിങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. എനിക്കത് പിഴിയാനും എടുക്കാനും ഒക്കെ വലിയ ഇഷ്ടം തോന്നി. അപ്പം ഞാനിത് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കയറിയിരുന്നതാണ് കേട്ടോ. അതേ നല്ല തേനുണ്ടായിരുന്നു. അപ്പോൾ ഇത് പൂമ്പൊടിയുടെ ചെറിയൊരു ഇതുള്ളത് കൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ അതുകൊണ്ട് അത് കഴിച്ചില്ല. അപ്പോൾ ഈ പൂമ്പൊടിയും കൂടെ മിക്സ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം അടിയാനായിട്ട് വെച്ചിട്ട് എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൂമ്പൊടിയൊക്കെ മേളിലോട്ട് അടിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. തേൻ നല്ല ക്ലിയർ ആയിട്ട് ദേ അടിയിൽ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ദേ പ്യുവർ ആയിട്ടുള്ള തേനാണ് കേട്ടോ. ഇത്രയും തേൻ കിട്ടുമെന്ന് പോലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എന്തായാലും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി you.